Semi kitchen Elamkulam റെസിപ്പിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്ന് വന്നിട്ടുള്ളതൊരു ട്രാവൽ വ്ളോഗാണ്. ദുബായിൽ നിന്ന് നാട്ടിലേക്ക് വരുന്ന യാത്രയാണ് ഇന്ന് ഷെയർ ചെയ്യുന്നത്. കാക്കു പുറത്ത് പോയി തിരിച്ചു വരുമ്പോഴേക്കും ഞങ്ങളോട് ഷോപ്പിങ്ങിന് പോകാൻ വേണ്ടി റെഡിയാവാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ മരുമകൾ പറഞ്ഞു, ഉമ്മ എൻ്റെ ഡ്രസ്സ് ഇട്ടാൽ മതിയെന്ന്. അപ്പോൾ അതിൻ്റെ ഒരു ചമ്മലാണ് ഇപ്പോൾ ഡോർ തുറക്കാൻ പറഞ്ഞപ്പോൾ ഞങ്ങൾ നിന്നിരുന്നത്.
ഇപ്പൊ ചിലപ്പോ വീഡിയോ.
എൻ്റെ മോൻ ഓഫീസ് കഴിഞ്ഞ് വന്നിട്ടാണ് ഞങ്ങൾ ഷോപ്പിങ്ങിന് ഇറങ്ങിയത്. നാട്ടിലേക്ക് തിരിച്ചു പോകുമ്പോൾ കുറച്ച് സാധനങ്ങൾ പർച്ചേസ് ചെയ്യാൻ വേണ്ടിയാണ് ഇപ്പോൾ ഞങ്ങൾ പോകുന്നത്.
ഇതിപ്പോ ദുബായിക്ക് കടന്നതല്ലേ?
ഇപ്പൊ നമ്മൾ ഇന്നാള് വന്ന സ്ഥലം തന്നെയാണേ.
വന്ന സ്ഥലം തന്നെയാ. ദുബായിൽ മൊത്തം കാണുന്ന സ്ഥലമാണെന്ന് മാത്രം.
ഇതിപ്പോ സാദിഖിന്റെ കൊടുക്കല്ലേ?
സാധിക്കുന്ന അവിടേക്ക് പോകണം നമ്മള്.
നാട്ടിലേക്ക് വരുന്ന വീഡിയോ ഒന്നും ഇടാത്തത് കൊണ്ട് ചിലരൊക്കെ ചോദിക്കുന്നുണ്ട് നിങ്ങൾ ദുബായിൽ തന്നെയാണോ എന്ന്. അപ്പോൾ കമൻറ്റ് എവിടുന്നാ വരുന്നത് എങ്ങനെയാണെന്നൊന്നും എനിക്കറിയൂല. കുറച്ച് പേരൊക്കെ ഞാൻ കമൻറ്റിൽ അറിയും, ബാക്കിയുള്ളവരൊക്കെ എവിടുന്നാ എന്താന്നൊക്കെ അറിഞ്ഞാൽ കൊള്ളാമായിരുന്നു. എവിടുന്നാ എന്താന്നൊക്കെ നിങ്ങളൊന്ന് അറിയിച്ചാൽ നല്ലതായിരുന്നു. പിന്നെ കഴിഞ്ഞ ഒരു കമൻറ്റിലുണ്ട് ലൈക്ക് കൊച്ചിന്നാണെന്നൊക്കെ പറഞ്ഞിട്ട് കിട്ടിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ ആരേലൊക്കെ പറയുകയാണെങ്കിൽ എവിടുന്നാ എന്താന്നൊക്കെ അറിയാം. കുറേ കമൻറ്റും അതുപോലെ നല്ല സപ്പോർട്ടും ഉണ്ട്. അതുകൊണ്ടാണ് പിന്നെയും വീഡിയോ ഇടാൻ തോന്നുന്നത്. പിന്നെ ഇതിൽ ആമുഖമായിട്ട് പറയണമെങ്കിൽ ഞാൻ യാത്രയിൽ മെട്രോയിലൊക്കെ ആദ്യമായിട്ടാണ് കയറുന്നത്, അതുണ്ട്. പിന്നെ എൻ്റെ ബ്രോ എന്നെ കരയിപ്പിച്ചതും, പിന്നെ യാത്ര പറയുന്നതിൻ്റെ ഇടയിൽ എൻ്റെ ബ്രോ എന്നെ കരയിപ്പിച്ചു. അതൊക്കെ ഇതിൻ്റെ ലാസ്റ്റ് ഉണ്ട്. അപ്പോൾ അതൊക്കെ നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ കണ്ടു നോക്കി. ദുബായിലെ 2 വീഡിയോ ഇതിന് മുമ്പ് നമ്മൾ ചെയ്തിട്ടുണ്ട്. അതിന് ശേഷം പിന്നെ മീറ്റപ്പിൻ്റെ ഒരു വീഡിയോ ചെയ്തു. അതിന് ശേഷം പിന്നെ നമുക്ക് നനച്ചുള്ളി വന്നപ്പോൾ അതിൻ്റെ ഒരു വീഡിയോ ചെയ്തു. പിന്നെ നോമ്പ് തുറ, പിന്നെ സൂര്യകാന്തി തോട്ടം, അങ്ങനെ നമ്മൾ ഓരോ സമയത്തും അതിൻ്റെ വീഡിയോ ഒക്കെ ചെയ്തോട്ടാണ് ഈ വീഡിയോ കുറച്ച് വൈകിയത്. പിന്നെ എൻ്റെ ഗാലറിയിൽ ഇത് ഇരിക്കുകയാണ്. അപ്പോൾ അതിന് ഇടാമെന്ന് തീരുമാനിച്ചത്. അപ്പോൾ എൻ്റെ മോനെ കുറേ മുട്ടായിയും അങ്ങനെ കുറേ സംഭവങ്ങളൊക്കെ വാങ്ങിയിട്ടുണ്ട്. അതിന് ശേഷം ഞങ്ങൾ ഫുഡ് കഴിക്കാൻ ഇറങ്ങി. പിന്നെ റൂമിലെത്തി എൻ്റെ സ്വത്തുക്കൂട്ടിനെ കുറച്ച് സമയം കളിപ്പിച്ച് അവൾ നല്ല ഉഷാറായിരുന്നു. ഒരാൾ കമൻറ്റിൽ പറഞ്ഞിരുന്നു നിങ്ങളുടെ വോയിസ് ചില ഭാഗത്തൊന്നും കേൾക്കുന്നില്ല എന്ന്. അപ്പോൾ കേൾക്കാത്തത് ഞാൻ വീഡിയോയിൽ വോയിസ് കട്ട് ചെയ്തിട്ടുണ്ടായിരുന്നില്ല, അതാണ്. അത് ഇതിങ്ങനെ കേൾക്കുമ്പോൾ ഇതൊരു രസമല്ലേ എന്ന് കരുതിയിട്ടാണ് ചില ഭാഗത്തൊന്നും വോയിസ് കട്ട് ചെയ്യാത്തത്.
അതിനുശേഷം കാക്കു ഉമ്മയും ഞാനും കൂടി ഒന്ന് പുറത്തേക്ക് ഇറങ്ങിയതാണ്. പുറത്തേക്ക് ഇറങ്ങിയത് ആ റോട്ടിൽ കണ്ടോ വണ്ടികളിങ്ങനെ പോകുന്നത് കാണാൻ നല്ല ഭംഗിയാണ്. ഇപ്പോൾ ദുബായിലൊരു പ്രത്യേകതയാണ് ഈ റോഡിൻ്റെ ഒരു ഈ കാഴ്ചകളിങ്ങനെ പുറത്തേക്ക് ഇറങ്ങിയാൽ കണ്ടിരിക്കാൻ നല്ല രസമാണ്. ഒരു കാറ്റിങ്ങനെ പോകുന്നത് മാതിരിയാണ് വണ്ടികളിങ്ങനെ പോകുന്നത്. നമ്മളെ നാട്ടിലൊക്കെ എന്ന് പറഞ്ഞാൽ ഈ റോട്ടിൽ കൂടെയൊക്കെ ഒരുപാട് ആൾക്കാരിങ്ങനെ നടക്കുമല്ലോ. അത് അതൊന്നുമല്ല, അത് റോഡിൻ്റെ മേലെ കൂടി ഒരു പാലമുണ്ട്. ആ പാലത്തിന്മേൽ കൂടിയാണ് ആൾക്കാർ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ക്രോസ് ചെയ്യുന്നത്. പിന്നെ ഞങ്ങൾ സാധനങ്ങൾ പർച്ചേസ് ചെയ്തുകൊണ്ട് തന്നെ ഇരുന്നു. ഞങ്ങൾ നാട്ടിലേക്ക് വരുന്നതിൻ്റെ 2 ദിവസം മുന്നേ തുടങ്ങിയതാണ്. മോനെ എന്തെല്ലാം കൊടുത്തു വിടണ്ടെന്ന് അറിയണില്ല. അപ്പോൾ അത്രയും സാധനങ്ങൾ ഞങ്ങൾ എല്ലാവർക്കും വേണ്ടി എത്തിച്ചിരുന്നു. കാക്കൂൻ്റെ പണിക്കാർക്ക് വേണ്ടിയിട്ടും അതുപോലെ ഇവിടെ വീട്ടിലെ കുട്ടികൾക്ക് വേണ്ടിയിട്ടൊക്കെ പർച്ചേസ് ചെയ്ത്. അപ്പോൾ കാക്കും ഇമ്മി ഞാനും ഒക്കെ കൂടിയായിരുന്നു പുറത്തേക്ക് ഇറങ്ങിയത്, മരുമോളും കുട്ടിയൊക്കെ കൂടിയായിട്ട്. അപ്പോൾ ഇതാ മദീന എന്ന് പറഞ്ഞ ഒരു ഷോപ്പിൽ കയറിയിട്ടാണ് ഇത്. എനിക്ക് ഇതൊക്കെ നല്ല ഇഷ്ടമായി ചവിട്ടിയത്. നമുക്ക് പെണ്ണുങ്ങൾക്ക് അങ്ങനെയാണല്ലോ, എന്തൊക്കെ സാധനങ്ങൾ കണ്ടാലും നമുക്ക് മതിയാവില്ല. നമുക്ക് വീട്ടമ്മമാർക്ക് പ്രത്യേകിച്ച് വേണ്ടത് ഇതാ ഇങ്ങനത്തെ സാധനങ്ങളൊക്കെയാണ്. നമ്മളെ കണ്ണൊക്കെ പോവുക ഇങ്ങനെ ഓരോന്നൊക്കെയാണ്. പിന്നെ ഞങ്ങൾ അവിടുന്ന് ഒന്നുകൂടി പുറത്തേക്ക് ഇറങ്ങി നോക്കി. ഇതാ വേറൊരു ഭാഗത്ത് നോക്കുമ്പോൾ അവിടെ ഇതന്നെയാണ്. ഉമ്മാക്ക് ഇതൊക്കെ കണ്ടിട്ട് പോരാൻ തോന്നുന്നില്ല. ഞങ്ങൾ പുറത്തേക്ക് ഇറങ്ങിയാൽ ഏത് സമയത്തും ഇതേപോലെ ഇങ്ങനെ ഓരോന്ന് കണ്ടിങ്ങനെ ഇരിക്കും. എനിക്കും അധികം ഇഷ്ടം റൂമിലിരിക്കാനാണ് കുട്ടീനെ കളിപ്പിച്ചിട്ട്. പക്ഷെ ഉമ്മാക്കും കാക്കൂനും എപ്പോഴും പുറത്തേക്ക് ഇറങ്ങണം. അവർ എല്ലാ ദിവസവും എല്ലാ സമയത്തും പുറത്തേക്ക് ഇറങ്ങിയിട്ട് ഇങ്ങനെയുള്ള കാഴ്ചകൾ കണ്ടുകൊണ്ടിരിക്കൽ തന്നെയാണ്. പിന്നെ ഞങ്ങൾ വേറൊരു കടയിൽ കയറി. ഇത് എവറിഡേ എന്ന് പറഞ്ഞ കടയാണ്. ഇതിൽ എല്ലാ സാധനവും ഇതിൽ തന്നെ ഉണ്ട്. നമ്മൾ ഓരോന്നിനും ഓരോ കടയിൽ പോകേണ്ട ആവശ്യമില്ല. ഇതിൽ കയറിയാൽ പിന്നെ എല്ലാ സാധനവും നമുക്ക് വേണ്ടതെല്ലാം ഈ ഒരൊറ്റ കടയിൽ തന്നെ ഉണ്ടായിരുന്നു. അപ്പോൾ അവിടുന്നും കുറേ ഞങ്ങൾ പർച്ചേസ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതാ മോന് ഇമ്മാക്ക് നാട്ടിലേക്ക് പോകാൻ വേണ്ടിയിട്ട് ചെരുപ്പൊക്കെ വാങ്ങിക്കൊടുത്ത്.
നാട്ടിൽ പോകുമ്പോൾ ആ ചെയ്തിട്ട് നാട്ടിൽ പോയത്.
അപ്പോൾ ഉമ്മാക്കും ഒരു ക്ഷീണമില്ല, എൻ്റെ സ്വത്തുക്കുട്ടിക്കും ഒരു ക്ഷീണമില്ല. അവർക്കൊക്കെ രാത്രി ഇങ്ങനെ പർച്ചേസ് ചെയ്യുമ്പോൾ അവർക്ക് ഒരു കുഴപ്പമില്ല. അവർക്ക് ഉറക്കത്തിനൊന്നൊരു കുഴപ്പമുണ്ടായില്ല. ഞങ്ങൾ കുറേ വൈകിട്ടാണ് പർച്ചേസ് കഴിഞ്ഞിട്ട് റൂമിലേക്ക് എത്തിയത്. സ്വത്തുക്കുട്ടി ഓൾക്ക് വേണ്ട സാധനങ്ങളൊക്കെ ഓള് വാങ്ങുന്നുണ്ട്. പിന്നെ അതിന് ശേഷം ഞങ്ങൾ രാത്രിയായല്ലോ, അപ്പോൾ ഞങ്ങൾ ഫുഡ് കഴിച്ചിട്ട് റൂമിലേക്ക് പോകാൻ തീരുമാനിച്ചു.
നോക്കിയ സാധനം കുഴപ്പമില്ലല്ലോ. പൊട്ടി പൊട്ടി പൊട്ടി.
അപ്പോൾ ഇതാ ഞങ്ങൾ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ടൊരു ഹോട്ടലിൽ കയറി. നല്ല ഹോട്ടലാണ്, മലബാർ പറഞ്ഞിട്ട് ഹോട്ടൽ. നല്ല ടേസ്റ്റ് ഉണ്ട്. എനിക്കിഷ്ടം പൊറോട്ട, ഞാനത് തന്നെ എടുത്തത്. പിന്നെ ഞങ്ങളിതാ റൂമിലെത്തി. ഞങ്ങളൊക്കെ വാങ്ങിയ സാധനങ്ങളൊക്കെ ഒന്നിങ്ങനെ ഒരു തൂക്കി നോക്കുന്നുണ്ട്.
പൈസ ഇറങ്ങുമ്പോ
അപ്പോൾ ഉപ്പയും മകനും കൂടി ഒക്കെ ലഗേജൊക്കെ കറക്റ്റ് ആക്കിയിട്ടുണ്ട്.
23-ഉം 11-ഉം കൂട്ടും. 23-ഉം 11-ഉം
അപ്പോൾ കറക്റ്റ് ആക്കിയാൽ പിന്നെ നമുക്ക് എയർപോർട്ടിലെത്തിയാലും ഒരു കുഴപ്പമൊന്നുമില്ലല്ലോ. അപ്പോൾ ഒക്കെ മോൻ തന്നെയൊക്കെ സെറ്റ് ചെയ്ത് തരുന്നുണ്ട്.
അപ്പം ഇപ്പോൾ 70.
എൻ്റെ മോന് പാവം, അത് ഒരുപാട് കഷ്ടപ്പെട്ട് ഞങ്ങൾ വരുമ്പോഴേക്കിനും ഞങ്ങളെ സന്തോഷിപ്പിക്കാൻ വേണ്ടി ഒരുപാട് കഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ എൻ്റെ മോനോട് എത്ര നന്ദി പറഞ്ഞാലും എനിക്ക് ഇതാവില്ല. എന്താ വെച്ചാൽ ഓന് ഞങ്ങൾക്ക് ദുബായ് കാണിച്ചു തരണം എന്നുള്ളത് അവൻ്റെ മനസ്സിലൊരു ആഗ്രഹമായിരുന്നു. അപ്പോൾ എന്തായാലും ഞങ്ങൾക്ക് കണ്ണും മനസ്സൊക്കെ നിറഞ്ഞ് ഞങ്ങൾ അവിടുന്ന് പോന്നത്. അപ്പോൾ ഞങ്ങൾ അതിൻ്റെ ഇടയിൽ ഞങ്ങളെ അമ്മായിൻ്റെ മക്കൾ അവർ ഫാമിലി ഇവിടെ ഉണ്ടായിരുന്നു, മകളും മരുമകനും പേരക്കുട്ടികളൊക്കെ ആയിട്ട്. അപ്പോൾ അവരോടൊക്കെ ഒന്ന് യാത്ര പറഞ്ഞിറങ്ങാൻ വേണ്ടിയിട്ട് അവരുടെ അടുത്തൊന്ന് പോയി. അതുപോലെ എൻ്റെ ബ്രോ ഉണ്ടായിരുന്നു, ബ്രോൻ്റെ അടുത്തും അതുപോലെ യാത്ര പറയാൻ വേണ്ടി ഞങ്ങൾ അബുദാബി പോയി. അപ്പോൾ അബുദാബി പോയിട്ട് എന്നെ അവർ തിരിച്ച് വിടുന്നില്ല, എന്നെ കരയിപ്പിച്ചു. എൻ്റെ ബ്രോക്ക് ഞാനവിടെ നിൽക്കണം, പക്ഷേ എനിക്ക് എൻ്റെ കാക്കൂനെ ഇല്ലാണ്ട് എനിക്ക് നിൽക്കാൻ കഴിയൂല.
വിഷമിക്കണ്ട.
അപ്പോൾ കാക്കൂന് റൂമൊക്കെ അങ്ങോട്ട് മോൻ്റെ അടുത്തേക്ക് പോവും വേണം,
നമുക്ക് പിന്നെ കാണാം.
വിഷമിക്കണ്ട.
ബ്രോക്കാണെങ്കിലോ എന്നെ ഇവിടെ നിർത്തും വേണം. അപ്പോൾ ഞങ്ങൾ രണ്ട് തോണിയിൽ കാലിട്ട് നിൽക്കുന്ന സമയമാണിത്.
അതാ പിടിക്കും.
അല്ല, അങ്ങനെയാണെങ്കിൽ
അപ്പോൾ എന്ത് ചെയ്യണം എന്നറിയില്ല. അപ്പോൾ മോനോട് പറഞ്ഞത് ഉമ്മ നിന്നോ, കാക്കു ഇങ്ങനെയും പറയുകയല്ല ഉമ്മ നിന്നോന്ന്
അതല്ല, ഞാൻ കാര്യത്തില്ല
അല്ല,
പറയുന്നുണ്ട്.
പറയണത്.
പക്ഷെ എനിക്ക് നിൽക്കാൻ കഴിയുന്നില്ല.
ഒരു കാര്യം സീരിയസ് ആയിട്ട് കാക്കുനെ നിൽക്കാൻ രണ്ടുള്ള ഗുണങ്ങൾ.
ഞങ്ങൾ എൻ്റെ കാക്കൂനെ ഞാൻ എൻ്റെ കല്യാണം കഴിഞ്ഞ ആ സമയത്തും ഒക്കെ ഉള്ളൂ ഞാൻ എൻ്റെ വീട്ടിൽ പോയി നിന്നിട്ട്.
കാക്കുവിന്റെ കൂടെ 2 ദിവസം നിൽക്കാം അബുദാബി, എന്തെങ്കിലും കൂടെ കാണാം. വേറെ കുഴപ്പങ്ങളോടൊന്നും
പക്ഷെ ഞാൻ പിന്നെയൊന്നും അങ്ങനെ കാക്കൂനെ വിട്ട് പിരിഞ്ഞിട്ടില്ല.
ഞങ്ങൾ 2 ദിവസം എന്തായാലും നമ്മൾ ഡ്യൂട്ടി ഉണ്ടാവുമ്പോൾ ഞാൻ അറിയാലോ, രാത്രി പുറത്തിറങ്ങാൻ കാരണം എനിക്കിഷ്ടമുള്ള നിങ്ങൾ
അപ്പം എൻ്റെ നാത്തൂന് പറയുന്നുണ്ട്, സെമിത്താത്താക്ക് അളിയാക്കാനെ വിട്ട് നിൽക്കാൻ കഴിയൂല എന്ന് എൻ്റെ
അല്ല, ഞാനതാ പറഞ്ഞേ,
അങ്ങനല്ല, ഇന്ന് പോന്നോട്ടെ.
നാത്തൂന് ഇവിടെ പറയുന്നുണ്ട്.
നിങ്ങളെ സ്ഥാനത്ത് ഞാനാണെങ്കിൽ ഞാൻ ഇവിടെ
ശ്രദ്ധിച്ച് നോക്കിയാൽ നിങ്ങൾക്ക് കേൾക്കാം.
ബുധനാഴ്ച വൈകിട്ട് ഞാനും കൊണ്ടാക്കി തരാം.
പറഞ്ഞപ്പോ തന്നെ.
അല്ല, കാര്യത്തില്ല, നാളെ തിരക്കാണ്.
ഞാൻ പറഞ്ഞ മനസ്സിലാവില്ല കേട്ടോ. ഞാൻ പറഞ്ഞ എന്തോ നിങ്ങളെങ്ങോട്ട് കൊണ്ടാ എനിക്ക് വൈക്കുമെങ്കിൽ എനിക്ക് നോക്കാനും വൈക്കും, ഞാൻ പ്രശ്നമൊന്നുമില്ല കേട്ടോ.
ഇജ്ജ് പോയിക്കോ, ഇജ്ജ് പോയിക്കോ, ഇജ്ജ് പോയിക്കോ, ഇജ്ജ് പോയിക്കോ,
ഞങ്ങൾ ഇഷ്ടം കൊണ്ട് പറയുന്നത് കേട്ടോ.
ഇറങ്ങിക്കോ, ഇജ്ജ് പോയിക്കോ. ഇവിടെ നിന്നോ, ഇവിടെ നിന്നോ, ഇവിടെ നിന്നോന്ന്. ഞാൻ മറ്റന്നാ കൊണ്ടാക്കി,
അതാണ്.
എന്നാ വേണ്ട, പോന്നോട്ടെ. അങ്ങനെ നിന്നൊരു കാര്യമില്ല.
മറ്റന്നാ കൊണ്ടാക്കി തരാ ഇവിടെ നിർത്തിയ.
കൊണ്ടേക്കോ കൊണ്ടേക്കോ, കുഞ്ഞാലിനെ വിട്ടിട്ട് പോവൂല.
മറ്റന്നാ ഞാൻ ആക്കി തരാന്ന്, മറ്റന്നാ ഞാൻ ആക്കി തരാന്ന്,
വേണ്ട വേണ്ട.
മറ്റന്നാ ആക്കി തരാം. കാര്യത്തില എന്നോട് ഞാൻ പറയണത്. മറ്റന്നാ ഞാൻ ആക്കി തരാം. കാര്യത്തില് എന്റെ ഇപ്പൊ നാളെ മറ്റന്നാളൊക്കെ വണ്ടിയിൽ കയറണം. കാര്യത്തിലാ പറയണത്.
ഇത് പോന്നോ, വേണ്ട വേണ്ട.
കറങ്ങാം. അണക്ക് വീഡിയോ എടുക്കാനുള്ള ഓപ്ഷൻ ഞാൻ ഉണ്ടാക്കി തരാന്ന്. കുറെ സംഭവങ്ങളുണ്ട്. നിങ്ങൾ പോയിക്കോളെ. ഞാൻ മറ്റന്നാ ആക്കി തരാം, മറ്റന്നാ ആക്കി തരാം, മറ്റന്നാ ഞാൻ ആക്കി തരാം.
ആയിക്കോട്ടെ.
ഈ പടം കോലി മുണ്ടടിച്ചാ
എന്നാ പോരെ.
ഇപ്പൊ അളിയാക്കാ
അല്ല, കരങ്ങന്മാര് കരച്ചു തരണം, പിന്നെ ആരായാലും നോക്കൂലേ? പോരെ. കരഞ്ഞില്ലെങ്കിൽ ഓക്കെ, അപ്പൊ സമ്മതിക്കും.
ആ കാര്യമൊന്നുമില്ല. ആ ജാ.
എന്തായാലും അന്ന് തന്നെ ഞങ്ങൾ അബുദാബിയിൽ നിന്നും ദുബായിലേക്ക് തന്നെ തിരിച്ചു പോന്നു. മോനും എൻ്റെ ബ്രോ പ്ലാൻ ഇട്ടിരുന്നോ എന്താണെന്നറിയില്ല, ഞാൻ ഇനി ഞങ്ങളെ അവിടെ ഇന്നവിടെ നിർത്താൻ എനിക്കറിയില്ല.
വിട്ടിയ ഓക്കെ അല്ലേ? ഇപ്പൊ ഒന്നാവില്ലല്ലോ, ഇപ്പൊ കുഴപ്പമില്ലേ?
എന്തായാലും ഞങ്ങളന്ന് അവിടെ നിന്നില്ല, ഞങ്ങൾ തിരിച്ചു പോന്നു.
ഒന്നാവില്ലല്ലോ.
ഇവിടെ പെട്ടിയൊക്കെ ഇവരിതാ കെട്ടി റെഡിയാക്കുന്നുണ്ട്.
ALI Ashraf Ali
അപ്പോൾ 4 പെട്ടിയൊക്കെ ഉണ്ടായിരുന്നു.
number 1
അപ്പോൾ അതിന് ഓരോന്നിനും number 1 2 അങ്ങനെയൊക്കെ ആയിട്ടാണ് ലഗേജ് കെട്ടി റെഡിയാക്കിയത്.
DXB 2 CCJ.
അപ്പോൾ അതാ അതിന് ശേഷം ഇവിടെ റൂമിൽ തന്നെ നേരെ മേലുള്ള ആൾക്കാരാണ് ഇവർ. ഇവരൊരു വീട്ടുകാരെ പോലെയാണ് കഴിയുന്നത്. അപ്പോൾ അവിടെ ഒരു ഫാമിലി മൊത്തം ഉണ്ട്. അപ്പോൾ ഇവന് +2 പഠിക്കുന്ന കുട്ടിയാണ്. അപ്പോൾ ഇവന് ലഗേജൊക്കെ ഞങ്ങൾക്ക് താഴത്തേക്ക് ഇറക്കാനൊക്കെ സഹായിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ 2 വീഡിയോ ആക്കാനുള്ളതൊക്കെ ഉണ്ടായിരുന്നു ഇതിൽ. പക്ഷേ കുറേ വീഡിയോ ഇതിൽ കിടക്കുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഒറ്റ വീഡിയോ തന്നെ ആക്കിയതാണ്. അപ്പോൾ അതാ എന്തായാലും ഇവർ ലിഫ്റ്റിലൊക്കെ ആയിട്ട് താഴത്തേക്ക് ഇറങ്ങി. പിന്നെ ഞങ്ങൾ പോണ അന്ന് തന്നെ എൻ്റെ ബ്രോ എൻ്റെ ഉമ്മയൊക്കെ വന്നിട്ടാണ് ഞങ്ങൾ വിളിച്ചുണർത്തിയിട്ടാണ് ഞങ്ങൾ നീറ്റത് തന്നെ അന്ന്. എന്തായാലും ഇന്ന് ആണ് ഞങ്ങൾ പോകുന്നത്.
നമ്മളും അറിയാൻ തന്നെ രണ്ടിടത്ത്
അപ്പോൾ പ്ലെയിൻ യാത്രയൊക്കെ ഉണ്ട് ഇതിൽ.
പക്ഷെ അലയൊക്കെ എന്തായാലും അഭിനയിക്കാനാ പഠിച്ചിട്ടുണ്ട്.
അപ്പോൾ എൻ്റെ ബ്രോ വന്നിട്ട് തന്നെ കുറേ ഓരോന്ന് പറഞ്ഞ് യാത്രയൊക്കെ ഞങ്ങളെ ഉഷാറാക്കി തന്ന്.
അലയൊക്കെ ഇതിൽ കേറും.
അപ്പോൾ അവർ വന്നിട്ട് ഞങ്ങൾ കുറച്ച് നേരമൊക്കെ സംസാരിച്ച് പിന്നെ ഞങ്ങൾ താഴെ പോയിട്ട് ഫുഡൊക്കെ കഴിച്ചിട്ടാണ് ഞങ്ങൾ യാത്രയാക്കിയത്. അപ്പോൾ അവിടെ തന്നെ റൂമിൻ്റെ നേരെ താഴെ തന്നെയുള്ളൊരു ഹോട്ടലിൽ കയറി. അപ്പോൾ ആർക്കും വലിയ ഉഷാറൊന്നും ഇല്ലെങ്കിലും എൻ്റെ ബ്രോ എന്നെ അങ്ങനെ ഓരോന്ന് പറഞ്ഞ് തമാശയൊക്കെ പറഞ്ഞ് ഞങ്ങളങ്ങനെ സന്തോഷിപ്പിച്ചു. അപ്പോൾ അതാ എൻ്റെ പേരക്കുട്ടിനെയൊക്കെ ഇട്ട് പോകുന്നൊരു വിഷമത്തിലാണ്. അപ്പം എൻ്റെ ഉമ്മയൊക്കെ ഞങ്ങൾ ഒരുമിച്ചാണ് ഇങ്ങോട്ട് പോകുന്നത്. അപ്പോൾ എൻ്റെ ബ്രോൻ്റെ കൂടെ എൻ്റെ ഉമ്മാനെ അവിടെ 2 മാസം കൂടി നിർത്തിയിട്ടുള്ളൂ. ബ്രോ വിടുകയെന്ന് പറഞ്ഞ്. അപ്പം ഞങ്ങൾ മാത്രമാണ് നേരത്തെ തിരിച്ച് പോകുന്നത്.
ഇപ്പൊ മാറ്റിയൊന്നുമില്ല ഇവിടെ വന്നിട്ട്.
അപ്പോൾ അതാ
മാറ്റിയില്ല.
ഇല്ലല്ലോ.
ഭക്ഷണമൊക്കെ കഴിച്ച് കഴിഞ്ഞ് ഇതാ ഞങ്ങൾ യാത്ര പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്.
എന്നാലും നമുക്ക് പോന്ന് നോക്കല്ലേ ഓരോരുത്തരായിട്ട്.
ആ എന്റെ പൗഡർ പോയിട്ടാ.
അപ്പോൾ എൻ്റെ മോനെയും മരുമോളെയും കുട്ടീനെയൊക്കെ അവിടെ ആക്കിയിട്ട് വരുന്നൊരു വിഷമം നല്ല ഉണ്ടായിരുന്നു. എൻ്റെ മോൻ തന്നെ എയർപോർട്ടിലേക്ക് ആക്കി തന്ന അവൻ്റെ വണ്ടിയിൽ തന്നെ. അപ്പോൾ അതാ ഞങ്ങൾ എയർപോർട്ടിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. അവിടെ അടുത്ത് തന്നെയാണ്, ഒരു 10 മിനിറ്റൊക്കെ ഉള്ളൂ റൂമിൽ നിന്ന് എയർപോർട്ടിലേക്ക് പോകാനുണ്ടായിരുന്നത്. അപ്പോൾ അതാ അങ്ങനെ ഞങ്ങൾ എയർപോർട്ടിലെത്തി. ഞങ്ങളമ്മാക്കും തന്നെ പേരക്കുട്ടീനെ കാണാതിരിക്കാൻ വയ്ക്കൂല. അപ്പോൾ ഉമ്മാക്ക് നല്ല വിഷമം പോരുന്നതിനുണ്ടായിരുന്നു.
അപ്പോൾ ഇതാ ഞങ്ങൾ എയർപോർട്ടിലെത്തി. ഇപ്പോൾ മോനോടൊക്കെ യാത്ര പറഞ്ഞ് ഇതാ പ്ലെയിനിൻ്റെ അവിടേക്ക് എത്താൻ വേണ്ടിയിട്ട് ഇവിടെ ഒരുപാട് ക്യൂ നിൽക്കണം ദുബായിലെ എയർപോർട്ടിൽ. രാവിലെ 7:30-ന് ഞങ്ങൾ റൂമിൽ നിന്ന് ഇറങ്ങി. ഞങ്ങൾ പ്ലെയിന് 1:20-നാണ് ഞങ്ങൾ കയറുന്നത്. അപ്പോൾ കുറച്ച് സമയമൊക്കെ ഞങ്ങൾ അതിലിങ്ങനെ കറങ്ങി. ഇവിടെയാണെങ്കിലോ കുറേ നടക്കാണ്ട്. ദുബായിലെ എയർപോർട്ടിൽ ഒരുപാട് സമയം നമുക്കിതിലിങ്ങനെ ചുറ്റിക്കറങ്ങാണ്ടായിരുന്നു. അപ്പോൾ അതിൽ ഇങ്ങനെ എമിഗ്രേഷൻ്റെ അവിടേക്ക് എത്താൻ വേണ്ടിയിട്ട് ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ പുറത്തെ കാഴ്ചകളൊക്കെ ഇങ്ങനെ കാണാൻ കുറേ പ്ലെയിന് ഇങ്ങനെ നമുക്ക് ഈ ഗ്ലാസിൻ്റെ ഉള്ളിൽ കൂടി നോക്കിയാൽ കാണാം. അപ്പോൾ ഇത് കണ്ടവരും കാണാത്തവരൊക്കെ ഉണ്ടാവും. അപ്പോൾ കാണാത്തവർക്ക് വേണ്ടിയിട്ടാണ് ഞാൻ പിന്നെയും പിന്നെയും ഈ പ്ലെയിനിൻ്റെയൊക്കെ വീഡിയോ എടുത്ത് ഇങ്ങനെ വിടുന്നത്.
നിങ്ങളെ ബാഗിൽ.
അപ്പോൾ പ്ലെയിനിൽ കയറാണെങ്കിൽ നമുക്ക് ആദ്യം മെട്രോയിൽ കയറണം. അപ്പോൾ ഞാനും തന്നെ മെട്രോയിൽ ആദ്യമായിട്ടാണ് കയറുന്നത്. ദുബായിൽ എത്തിയിട്ടാണ് ഇപ്പോൾ ഞാൻ മെട്രോയിൽ കയറുന്നത്. ഞാൻ പറയുന്നത് ഒക്കെ കേട്ടിട്ടുണ്ട്, പക്ഷെ ഞാനിതിൽ കയറിയിട്ടില്ല. അപ്പോൾ ഇത് വന്നേക്കാൻ ഒരു മിനിറ്റോളം ഉള്ളൂ ഇവിടെ നിൽക്കുക, പെട്ടെന്ന് കയറും വേണം. അപ്പോൾ അതാ ഞങ്ങളതിൽ കയറി ഇരുന്നു, ഉമ്മയും ഞാനൊക്കെ. നല്ല രസമായിരുന്നു. അപ്പോൾ അങ്ങനെ മെട്രോയിലും കയറി. അതിലങ്ങനെ കയറി കുറച്ച് സമയം ഇരുന്നു. അപ്പോൾ അതിലിരുന്ന് ഇങ്ങനെ പുറത്തെ കാഴ്ചകളൊക്കെ കാണാൻ നല്ല രസമായിരുന്നു.
Please hold on. The train is ready to depart to D gates. Passengers are reminded
അപ്പോൾ യാത്രയൊക്കെ ചെയ്യുമ്പോൾ മനസ്സിൽ ഇപ്പം ഇങ്ങനെ ഒരു വിഷമം, ഇനി എന്നാണ് ഇനി ദുബായിക്ക് പോവുക, ഇനി എന്നാണ് ഇതിനൊക്കെ ഒന്ന് കാണുക, അങ്ങനെ ഒരു വിഷമം ഇങ്ങനെ മനസ്സിൽ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്.
Thank you.
എന്തായാലും ഇങ്ങനെയെങ്കിൽ ഇങ്ങനെ നമുക്ക് കാണാൻ കഴിയുമല്ലോ, അതൊരു ഭാഗ്യം ചെറുതല്ല വലുതന്നെയാണ്. അപ്പോൾ അതാ സൗദിയിലേക്കൊക്കെ ഞങ്ങൾ പോയിട്ടുണ്ട്. പക്ഷേ ദുബായിലെ യാത്ര, ദുബായിലുള്ള കാഴ്ചകളും കുറേ കാഴ്ചകൾ കാണാനുണ്ട്, നല്ല രസമുണ്ടായിരുന്നു. അപ്പോൾ അതാ മെട്രോന്ന് ഇറങ്ങി പിന്നെ ഞങ്ങൾക്ക് അവിടുന്ന് കുറച്ചും കൂടി നടക്കണം പ്ലെയിനിലേക്ക് എത്തണമെങ്കിൽ. അപ്പോൾ അതാ ഉമ്മാക്കും ക്ഷീണമൊന്നുമില്ല, ഉമ്മാക്കും ഇങ്ങനെ നടക്കണതും ഇതാവണതൊക്കെ തന്നെ കാഴ്ചകൾ കാണുന്നതിന് ഉമ്മാക്കും അധികം ഇഷ്ടം. അപ്പോൾ അതാ അതിന് ശേഷം അതാ ഞങ്ങളാണ് ലാസ്റ്റ് എത്താനും തോന്നുന്നു. ഇതാ ഞങ്ങളെ പ്ലെയിന് ഇതാ കയറാനിങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ബാക്കി എല്ലാവരും എത്തിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതാ ഞങ്ങൾ അവിടെ എത്തി. ഇതാണ് പുറത്തെ കാഴ്ചകളുള്ളത്. അപ്പോൾ ഞങ്ങളെ ലഗേജുകളൊക്കെ കയറ്റാൻ വേണ്ടിയിട്ടുള്ള വണ്ടികളൊക്കെയാണ് ആ കാണുന്നത്. ഈ പ്ലെയിനൊക്കെ കയറ്റാനുള്ള ലഗേജുകളൊക്കെ അവിടെ ഉണ്ട്. അപ്പോൾ അതാ പ്ലെയിനിൻ്റെ ഉള്ളിലേക്ക് ഇതാ ഇമ്മ കയറി, ഞങ്ങളും കയറിക്കൊണ്ടിരിക്കുകയാണ്.
ഇനി കുറച്ച് സമയം പ്ലെയിനിൻ്റെ ഉള്ളിലെ കാഴ്ചകൾ കാണാം. അപ്പോൾ അതാ ഇവിടെ ഞങ്ങൾ സീറ്റ് നമ്പർ എവിടെ നോക്കിയും കൊണ്ട് നടക്കുകയാണ് ഇപ്പോൾ. അപ്പോൾ വല്ലാതെ അന്വേഷിക്കാനൊന്നും ഉണ്ടായിരുന്നില്ല, കാക്കു പെട്ടെന്ന് കണ്ടുപിടിച്ചു. അപ്പം ഞങ്ങളെ ലഗേജുകളൊക്കെ കയറ്റുന്നത് ഞങ്ങൾക്ക് ഇവിടെ കാണാണ്ട് കാക്കൂനും ഇവിടെ ഈ പുറത്തേക്ക് കാണുന്നിടത്ത് ഇരിക്കണം, ഞാൻ എനിക്കിരിക്കണം. അപ്പോൾ ഞങ്ങൾ രണ്ടാളും മത്സരത്തിലായിരുന്നു. അപ്പോൾ എനിക്ക് വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് എനിക്ക് ഈ ഭാഗത്ത് ഇരിക്കണം. ഞങ്ങളിതാ ഈ സ്പൈസ് ജെറ്റിലായിരുന്നു ഞങ്ങളെ പ്ലെയിന്. അപ്പോൾ എന്നിട്ട് ഇതാ കാക്കു ഞാനും അങ്ങോട്ടൊന്ന് ഇരിക്കും ഇങ്ങോട്ടൊന്ന് ഇരിക്കും അങ്ങനെ ആയിരുന്നു. അപ്പോൾ ഇതാ ഞങ്ങളെ പ്ലെയിന് ഏകദേശം പോവാനായിട്ടുണ്ട്, ഇങ്ങനെ പൊന്താനായിട്ട് ഇങ്ങനെ റെഡി ആയിട്ട് നിൽക്കുകയാണ്. അപ്പോൾ ഞാൻ വല്ലാതെ ബോറടിപ്പിക്കുന്നില്ല, എന്നാൽ തന്നെ ലെങ്ത്ത് കൂടിയിട്ടുണ്ട്. ഞാൻ കുറേ കട്ട് ചെയ്ത് കട്ട് ചെയ്തിട്ടാണ് ഇപ്പോൾ ഈ വീഡിയോ ഇടുന്നത് തന്നെ. എന്തായാലും ഈ കാഴ്ചകളൊക്കെ നമുക്ക് ഇതിൻ്റെ ഉള്ളിൽ കൂടെയൊക്കെ ഇങ്ങനെ വരുമ്പോഴല്ലേ കാണാൻ കഴിയുള്ളൂ.
Boarding complete.
അപ്പോൾ അതുകൊണ്ട് പിന്നെയും പിന്നെയും ഇടുകയാണ്.
May we have your attention, please? आपकी सुरक्षा के लिए सरकारी नियमों के अनुसार हैंड बैगेज और चेक इन बैगेज में इलेक्ट्रॉनिक सिगरेट्स ले जाना मना है।
അപ്പോൾ അതാ
आपके सहयोग के लिए धन्यवाद।
റെഡിയായി ഇരിക്കുന്നുണ്ട് പോവാൻ വേണ്ടിയിട്ട്.
For your safety, government regulations prohibit the carriage of electronic cigarettes in hand baggage as well as check-in baggage.
അപ്പോൾ സീറ്റ് ബെൽറ്റൊക്കെ ഇടാൻ വേണ്ടിയിട്ടുള്ള അനൗൺസ്മെൻ്റൊക്കെ വന്നപ്പോൾ എല്ലാവരും seat ബെൽറ്റൊക്കെ ഇട്ട് റെഡിയായി. അപ്പോൾ കുറേ സമയമൊന്നും ഇതിലിരിക്കേണ്ടി വന്നില്ല, അപ്പോഴേക്കിന് തന്നെ പ്ലെയിന് പൊന്തൽ തുടങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങളെ ലഗേജുകളൊക്കെ കയറ്റുന്നത് തന്നെ ഞങ്ങൾക്ക് ഇവിടെ ഇരുന്നാൽ കാണാണ്ടായിരുന്നു. കാക്കൂന് വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് കാക്കൂന് ഇവിടെ ഇരിക്കണം, അപ്പോൾ എനിക്ക് ഇരിക്കണം. അപ്പോൾ അതാ ഞങ്ങളെ ലഗേജാണ് പോണത്. ഇതാ ശരിക്ക് കാണാണ്ടായിരുന്നു. ഇവർ ഇതിൽ ലഗേജ് അധികമായിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറ്റണതും ഒക്കെ ഞങ്ങൾക്ക് ശരിക്ക് കാണാണ്ടായിരുന്നു.
और नाक मुंह ढककर सामान्य रूप से सांस लें। अपना मास्क पहले पहने और फिर किसी की सहायता करें।
അപ്പോൾ അതൊക്കെ ഇങ്ങനെ കണ്ട് കാഴ്ചകളൊക്കെ ഇങ്ങനെ കണ്ടിരിക്കാം.
इस विमान में 8 द्वार हैं। 2 विमान के पिछले भाग में, 4 ओवर विंग पर और 2 द्वार आगे की ओर हैं।
ഒരു ബോറടിയൊന്നും ഇല്ലാണ്ട് നല്ല രസമായിരുന്നു യാത്രയൊക്കെ.
आपका निकटतम द्वार आपके पीछे भी हो सकता है। कैबिन में अंधेरा होने की स्थिति में यह एग्जिट पाथ लाइट्स आपको निकटतम द्वार तक पहुंचने में मदद करेंगी।
അപ്പോൾ ദാ ഞങ്ങളെ പ്ലെയിന് ഭൂമിയിൽ നിന്ന്
आपातकालीन स्थिति में अपने सामान की परवाह में रखते हुए जितनी जल्दी हो सके विमान से बाहर निकलने की कोशिश करें।
ആകാശത്തേക്ക് കയറിക്കൊണ്ടിരിക്കുകയാണ്.
अधिक जानकारी के लिए आपकी सीट पॉकेट में रखे सुरक्षा नियम कार्ड को ध्यान से पढ़ें। धन्यवाद। We request your complete attention for the safety demonstration of this Boeing MAX 737-8 aircraft.
रक्षा जैकेट आपके ऊपर बने पैनल में एक पाउच में रखी है। यदि एयरक्राफ्ट को पानी पर उतारना पड़े तो पैनल को खोलें। रक्षा जैकेट को पाउच से बाहर निकालें, इस तरह पहने और कस के बांधें। रक्षा जैकेट।
അപ്പോൾ ഞങ്ങളിതാ കാലിക്കറ്റ് എയർപോർട്ടിൽ ഇറങ്ങി. അങ്ങോട്ട് ദുബായിലേക്ക് പോകുമ്പോൾ ഞങ്ങൾക്ക് കുറേ സമയം ഉണ്ടായിരുന്നു തോന്നി യാത്രയിൽ. പക്ഷേ ഇവിടേക്ക് എത്തിയപ്പോൾ തിരിച്ചു പോരുമ്പോൾ ഞങ്ങൾ പെട്ടെന്ന് എത്തിയ പോലെയാണ് തോന്നിയത്. അപ്പോൾ എന്തായാലും ഇവിടെ കോഴിക്കോട് എയർപോർട്ടിൽ ഇറങ്ങി. രാത്രിയായിരുന്നു. 8 മണിയൊക്കെ ആയപ്പോൾ ഞങ്ങളിവിടെ ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. പക്ഷെ പുറത്തേക്ക് ഇറങ്ങിയപ്പോഴേക്കിനൊക്കെ ഒരു മണിക്കൂറൊക്കെ ലേറ്റായി. അപ്പോഴേക്കും ഇതാ ഇവിടെ ഒരു കുട്ടിയൊക്കെ കുഴഞ്ഞ് വീണ്. പെട്ടെന്ന് തന്നെ ഡോക്ടറൊക്കെ എത്തി ചികിത്സയൊക്കെ എടുത്ത്. ഇങ്ങനെ കുറേ സമയമൊക്കെ ഇരിക്കണതല്ലേ, അപ്പോൾ കുട്ടി ഫുഡൊന്നും കഴിക്കാഞ്ഞിട്ട് എന്താണെന്നറിയില്ല, പെട്ടെന്ന് തല ചുറ്റി വീണിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇവിടെ തന്നെ കുറേ സമയമാണ് നമുക്ക് ഇവിടെ ക്യൂ നിൽക്കേണ്ടത്. അത് എല്ലാ ഫ്ലൈറ്റും ഒരേ സമയത്ത് വന്നുകൊണ്ടാവും തോന്നുന്നു. ഞങ്ങൾ വന്ന സമയത്ത് ഇവിടെ നല്ല തിരക്കായിരുന്നു. പുറത്തേക്ക് ഇറങ്ങാൻ കുറേ വൈകിയിരുന്നു.
അപ്പോൾ എന്തായാലും ഞങ്ങളെ ലഗേജുകൾ ഇങ്ങനെ അതിൻ്റെ ഇടയിൽ ഓരോന്നോരോന്നായിട്ട് ഞങ്ങൾ എടുത്ത് വെക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അതാ ഞങ്ങൾ നമ്പർ 1 നമ്പർ 2 എന്നുള്ള പെട്ടികളൊക്കെ എടുത്ത് കാക്കു ഇങ്ങനെ എടുത്ത് വെക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങളെ ലഗേജുകളൊക്കെ എല്ലാം കിട്ടി. അപ്പോൾ ഇനി ഞങ്ങൾക്ക് പുറത്തേക്ക് പോകാൻ പുറത്ത് ആളൊക്കെ എത്തിയിട്ടുണ്ട്. ഞങ്ങൾ വീട്ടിൽ നിന്ന് വണ്ടിയൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ എല്ലാം റെഡിയായി. ഞങ്ങളിതാ പുറത്തിറങ്ങി ഞങ്ങളെ വണ്ടി തന്നെ വീട്ടിലേക്ക് തിരിച്ച് പോവുകയാണ്. അപ്പോൾ അതിനിടയിൽ ഹോട്ടലിൽ കയറി ഞങ്ങൾ രാത്രി ആയതുകൊണ്ട് തന്നെ ഞങ്ങൾ ഹോട്ടലിൽ നിന്ന് ഭക്ഷണമൊക്കെ കഴിച്ചിട്ടാണ് വീട്ടിലേക്ക് എത്തിയത്. നല്ല ബീഫും നല്ല പൊറാട്ടയും ഒക്കെയായിരുന്നു ഞങ്ങൾ കഴിച്ചത്. അപ്പോൾ അതിന് ശേഷം ഞങ്ങൾ വീട്ടിലെത്തിയപ്പോൾ അതാ മക്കളൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ടായിരുന്നു. അവർ ഉറങ്ങിയിട്ടൊന്നുമില്ല. രാത്രി 10 മണിയൊക്കെ കഴിഞ്ഞിരിക്കണു വീട്ടിലെത്തിയപ്പോൾ. അപ്പോൾ അവർ ഞങ്ങളെ കാത്തിരിക്കുകയായിരുന്നു. അപ്പോൾ ഞങ്ങൾ വന്ന സന്തോഷത്തിലാണ് അവർക്ക് പെട്ടികളൊക്കെ തുറക്കാൻ വേണ്ടിയിട്ടുള്ള ഇതിലായിരുന്നു. അപ്പോൾ എന്തായാലും ഇതാ പെട്ടികളൊക്കെ ഇതാ ഒന്നിച്ച് ഇവിടെ കൊടുന്ന് കൂട്ടിയിട്ടുണ്ടായിരുന്നു. അഷ്റഫ് അലി, സമീറ, കുഞ്ഞീരുമ്മ അങ്ങനെയൊക്കെയാണ് പെട്ടിമ്മ എഴുതിയിട്ടുള്ളത്. അപ്പോൾ എന്തായാലും പെട്ടി തുറക്കാൻ തീരുമാനിച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി ഇതാ പെട്ടി തുറക്കാൻ റെഡി ആയിട്ട് ഇതാ മക്കളെത്തിക്കണത്. അപ്പോൾ മൂത്താപ്പ ഇതാ പെട്ടി തുറന്നുകൊണ്ടിരിക്കുകയാണ്. പെട്ടിയിൽ എന്തൊക്കെയുള്ളതെന്ന് അറിയാൻ വേണ്ടിയിട്ട് വരും. അപ്പോൾ എൻ്റെ മോൻ ഇങ്ങനെയാണ്, എല്ലാവർക്കും വേണ്ടിയിട്ട് എല്ലാവർക്കും എത്തിക്കണം. അപ്പോൾ ഇതാ പെട്ടി തുറക്കണ സമയത്ത് എൻ്റെ അസുക്കുട്ടി വിളിക്കണുണ്ട്. എൻ്റെ മോനും മരുമോളും ഒക്കെ ആയിട്ട് അവരിങ്ങനെ വിളിക്കുന്നുണ്ട്. അപ്പോൾ അതാ മൂത്താപ്പ എല്ലാം ഊരി വെച്ച് കൊടുക്കുന്നുണ്ട് മക്കൾക്കൊക്കെ.
ആര്?
അപ്പോൾ ഇതൊരു സന്തോഷമല്ലേ നമ്മൾ വരും പോവും ചെയ്യുമ്പോഴൊക്കെ ഇങ്ങനെ ഓരോന്ന് നമുക്കതൊരു
ഇത് നോക്കിയാ, ഇത് പാകാകോ നോക്കിയാ. ഇതാണ് സക്കീറപ്പാക്ക്.
രസമാണ്.
ലേസ് വെച്ചോ അവിടെ
മൂത്താപ്പ എല്ലാവർക്കും പാകത്തിനുള്ളത് കൊടുക്കുന്നുണ്ട് ഓരോരുത്തർക്കായിട്ട്.
അല്ലേ?
അപ്പോൾ അതെല്ലാവർക്കും എത്തിച്ചിട്ടുണ്ടായിരുന്നു.
ഫുട്ബോൾ പ്ലെയർമാരാണ് രണ്ടുപേരെ വലിപ്പം നോക്കിയിട്ടില്ല, നോക്കില്ല.
മൂത്താപ്പയാണ് ദുബായിൽ നിന്ന് വന്നിരിക്കുന്നത്.
ഇനി അതാ ഇനിയിപ്പോ എന്താ നൂനൂനില്ലേ നെയ്രൂന് നിൽക്കുകയാണേ.
മക്കളെ മൂത്താപ്പയാണിത്. ഓൾക്ക് എടുക്കാൻ മറന്നു നമ്മളെ.
അയവ ട്രൗസറുണ്ട് പെണ്ണെ, പാൻറ്റും ഉണ്ട്. ഇത് പഠിത്തം. അയവ പൊളിച്ചു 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 പൊളിച്ചു. മാഷാ ഇതനക്ക് അതിനകത്ത് മാത്രമേ ഒരു പാൻറ്റില്ലേ, അതിന് ഷാളുണ്ടോ എന്താ? അപ്പോ അത് ഒരേ വലിപ്പം നോക്കിക്കളാ. ബസീറിന്ന് വിളിച്ച
ആ പെട്ടി കാലിയായോ? ആ പെട്ടി കാലിയായോ? ഇതോ നിങ്ങൾക്ക് ഇഷ്ടമുള്ള എടുത്ത് പൊട്ടിച്ചോളി.
ഇതാ കാണാനുള്ളത് പൊട്ടിച്ചണ്ട, കാരണം ഇല്ലാത്ത പൊട്ടിച്ചു.
എന്താ ഉഷാറ് അറിയോ? അപ്പോൾ മൂത്താപ്പ ഓരോ പെട്ടികളായിട്ട് തുറക്കുന്നുണ്ട്. മോന് തന്നെ ഓരോ പെട്ടികളിലും ഓരോ സംഭവങ്ങളൊക്കെ ആയിട്ടാണ് റെഡിയാക്കിയിട്ടുള്ളത്. അപ്പോൾ ഓരോരുത്തർക്ക് വേണ്ടത് മൂത്താപ്പ ഓരോരുത്തർക്ക് ഇങ്ങനെ ആക്കി എടുത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ എന്തായാലും നല്ല രസമായിരുന്നു. അപ്പോൾ ഇതൊക്കെ നമുക്കൊരു സന്തോഷമല്ലേ. എൻ്റെ മോനെ എപ്പോൾ വരികയാണെങ്കിലും പോവുകയാണെങ്കിലും ഇതേപോലെ തന്നെയാണ്. അവന് എല്ലാവർക്കും എത്തിക്കണം. അങ്ങനെയാണ് ഓൻ്റെ ഓരോ കാര്യങ്ങളും.
അത് സാധനങ്ങൾ ഈത്തപ്പഴം കൊടുക്കാൻ.
അപ്പോൾ രണ്ടാമത്തെ പെട്ടിയും കാലിയായി.
അപ്പോ രണ്ടാമത്തെ പെട്ടിയും കാലി.
ഇനി മൂത്താപ്പ മൂന്നാമത്തെ പെട്ടി തുറക്കാൻ പോവുകയാണ്.
എന്ത്
അതിലും എന്തൊക്കെയെന്ന് കാണാം.
ഇത് നീക്കേ പാടില്ലേ? അയ്യവ ഇത് പൊട്ടിച്ചിട്ടേ ഇതെന്താ? ഇത് ഫുള്ള് ഈത്തപ്പഴം. അതാണ് ഇത്രയും ഗാനം.
ഇത് കണ്ടീന്നോ?
ഉം.
കണ്ടീന്നോ? പറ്റുവോ?
കൈ പറിക്കാൻ പറ്റിയ ഞങ്ങളെ
പറിച്ചാൻ പറ്റുവോ? അത് ഓരോ സീസണിലും ഓരോ.
ഓനെ തിന്നോക്കാനല്ല. അപ്പൊ അതിനോട് നിർത്താൻ മറ്റേ കൈ കൊണ്ട്.
ഈ മിഠായി യാത്ര പറയാൻ പോയപ്പോൾ അമ്മായിൻ്റെ വീട്ടുകാർ ഗിഫ്റ്റായിട്ട് തന്നതാണ്. അപ്പോൾ ഇത്രയ്ക്കുള്ളൂ ഇന്നത്തെ വീഡിയോ. കാക്കൂനും മോനിക്കും അറിയില്ല ഞാനിങ്ങനെ വീഡിയോ റെഡിയാക്കിയത്. അപ്പോൾ ഇത്രയൊക്കെയുള്ളൂ. ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും.